നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് അലീന ബാലേന്ദ്രനോട് പറഞ്ഞു, സാറേ, സാറിന്റെ മനസ്സിൽ എൻ്റെ എനിക്കുള്ള സ്ഥാനം എന്താന്ന് എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയാ. അത് കേട്ടപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, നിനക്കറിയത്തില്ല എന്ന് പറയണം. അപ്പോഴേക്കും അലീന ഒന്ന് ഞെട്ടി. അതെന്താ സാറേ അങ്ങനെ പറഞ്ഞേ? നിനക്കറിയായിരുന്നെങ്കിൽ നീ ഇങ്ങനെ എന്നെ വിളിക്കില്ലായിരുന്നു. എന്ത്, നീ എന്നെ കാണുന്ന അച്ഛനായിട്ടല്ലേ? അതെ. ഞാൻ നിന്നെ മകളായിട്ടാണോ കാണുന്നേ? അതെ. എന്നിട്ടാണോ നീ എന്നെ സാറേന്ന് വിളിക്കുന്നേ? ഇത് കേട്ടപ്പോ അലീന പറഞ്ഞു, അത് പിന്നെ നീ എന്നെ അച്ഛനായിട്ട് കാണുവാണെങ്കിൽ നീ ഒരിക്കലും ഇങ്ങനെ എന്നെ സാറേന്ന് വിളിക്കില്ല. അതെ, അച്ഛന്മാരെ എല്ലാരും സാറേന്നാണോ വിളിക്കുന്നേ? അല്ലല്ലോ, അച്ഛാന്നല്ലേ വിളിക്കുന്നേ. അത് പിന്നെ ഞാൻ എനിക്കറിയാം നിന്റെ ബുദ്ധിമുട്ട് എന്താന്ന്. നിന്നെ ഞാൻ ദത്തെടുത്തെന്ന് പറഞ്ഞല്ലോ, നീ എന്റെ മകളാണ്. ഇവിടെ രോഹിത്തും ബബിതയും കൃഷ്ണയൊക്കെ എന്നെ എന്താ വിളിക്കുന്നേ? അച്ഛാന്നല്ലേ വിളിക്കുന്നേ. നീ എന്നെ ഇനി മുതൽ അങ്ങനെ വിളിച്ചാ മതി. അത് പിന്നെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെടുവെന്ന് ആളുടെ ഇഷ്ടം നോക്കിയല്ല ഞാൻ ഇങ്ങോട്ട് നിന്നെ തിരികെ കൊണ്ടുവന്നേ, അറിയാലോ. എന്റെ ഇഷ്ടം നോക്കിയാ കൊണ്ടുവന്നിരിക്കുന്നേ. നീ എന്റെ മകളാണ്, ഉം അറിയാലോ. അപ്പൊ പിന്നെ നീ എന്നെ അങ്ങനെ വിളിച്ചാ മതി എന്ന് പറയാ. ഒന്ന് വിളിച്ചാ കേൾക്കട്ടെ എന്ന് പറയണ. അപ്പോഴേക്കും അലീന അച്ഛാന്ന് വിളിക്കുകയാണ്. അത് കേട്ടിട്ട് ബാലേന്ദ്രന് ഭയങ്കര സന്തോഷമായി. ബാലേന്ദ്രൻ പറഞ്ഞു, ഇപ്പോഴെനിക്ക് സന്തോഷമായി, കാരണം നീ എന്നെ അച്ഛനായിട്ട് അംഗീകരിച്ചല്ലോ. അച്ഛനായിട്ട് അംഗീകരിച്ചിട്ട് നീ എന്നെ സാറേന്ന് വിളിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. അലീന പറഞ്ഞു, അത് പിന്നെ അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിന്റെ അവിടെ കുറെ അനാഥ കുട്ടികൾ ഇങ്ങനെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ് ഓർഫനേജില്. ഉം കുറെ കുട്ടികളുണ്ടായിരുന്നു, കുറെ ആൾക്കാരെ എല്ലാം ദത്തെടുത്തെന്ന് പറഞ്ഞു. ദത്തെടുത്തോ? അതെ. അല്ല, എന്നിട്ട് നിന്റെ ബ്രിജിത്താമ്മ എന്താ നിന്നെ മാത്രം ആർക്കും കൊടുക്കായിരുന്നേ? അതോ ബ്രിജിത്താമ്മ എന്നെ ആർക്കും കൊടുത്തില്ല. എന്തുകൊണ്ടാണെന്നറിയാവോ? എന്റെ വിധി ഇങ്ങനെ ഒരു അച്ഛന്റെ മകളായിട്ട് വരാനായിരുന്നു. അതുകൊണ്ടല്ലേ എനിക്ക് ഇത്രയും നല്ലൊരു അച്ഛനെ കിട്ടിയത് എന്ന് പറയണം. അത് കേട്ടപ്പം ബാലേന്ദ്രൻ അലീനയെ നോക്കി. പിന്നീട് അലീനയുടെ കൈയെടുത്ത് ഒരു ഉമ്മ കൊടുക്കുകയാണ്. അത് ഒരച്ഛന്റെ സ്നേഹവാത്സല്യങ്ങൾ നിറഞ്ഞൊരു ഉമ്മയായിരുന്നു. അത് കിട്ടിക്കഴിഞ്ഞപ്പോ അലീന എന്ത് ചെയ്യണം, ആ കൈയെടുത്ത് തന്റെ നെറ്റിയിലേക്ക് വെച്ചു. തന്റെ നെറ്റിയിൽ നെറുകയിൽ തന്റെ അച്ഛൻ ഉമ്മ തരുന്ന പോലെയായിട്ടാണ് അലീനയ്ക്ക് തോന്നിയത്. അലീന ഒരിക്കലും പ്രതീക്ഷ കാര്യമൊന്നും അല്ലത്, തന്നെ അച്ഛനായി തന്നെ മകളായിട്ട് ബാലേന്ദ്രൻ അംഗീകരിക്കുന്നൊക്കെ. അത് മാത്രമല്ല, തന്നെ ഇത്ര സ്നേഹത്തോടെ മകളെ പോലെ ഇങ്ങനെ സ്നേഹിച്ച് ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന ആ ഒരു കാര്യം ചിന്തിക്കാൻ പോലും പറ്റ പറ്റുമായിരുന്നില്ല. ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ആ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. ഒരുപക്ഷെ അമ്മ തന്നെ തിരിച്ചറിഞ്ഞാലായി അമ്മ ഇത്ര സ്നേഹവും കരുണയൊക്കെ കാണിക്കുമായിരിക്കും എന്ന് വിചാരിച്ച് വന്നാ കടപ്പാട്ട് വീട്ടിലേക്ക്. പക്ഷെ തി സംഭവിച്ചത് നേരെ തിരിച്ചാണ്. ബാലേന്ദ്രനാണ് സ്വന്തം മകളല്ലായിരുന്നിട്ട് കൂടിയിട്ട് വൈജയന്തിയുടെ മകളായിട്ട് സ്വന്തം മകളായിട്ട് ഏറ്റെടുത്ത് ഇത്ര സ്നേഹവാത്സല്യങ്ങളൊക്കെ കൊടുക്കുന്നേ. അലീനയെ സന്തോഷം കണ്ടു കഴിഞ്ഞപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, ഇനി എപ്പോഴും അങ്ങനെ മാത്രമേ വിളിക്കാവുള്ളൂ പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ അലീന അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയപ്പോ ബാലേന്ദ്രൻ ഇങ്ങനെ മനസ്സിൽ ഓരോ കാര്യങ്ങളൊക്കെ ഓർക്കണം. ആദ്യം താൻ അവളെ കണ്ടതും പിന്നെ അതിനുശേഷമുള്ള ഓരോ കാര്യങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ മാറി മറിയാനായിട്ട് അധികം സമയം വേണ്ട. അവൾ എത്രമാത്രം സന്തോഷിക്കുന്നുണ്ട്. ഒരുപക്ഷെ ബബിതയ്ക്കും രോഹിത്തിനൊക്കെ തന്നെ ഒരു വിലയില്ല അച്ഛനെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊന്നുമല്ല. പക്ഷെ അച്ഛനില്ലാത്തവർക്ക് അതിന്റെ വിഷമം അറിയത്തുള്ളൂ.
അവൾക്ക് ആ വേദന അറിയാം എന്താന്ന്. അതുകൊണ്ടാണ് അവൾ അച്ഛൻ്റെ സ്നേഹം കൊതിക്കുന്നത്. ആ താൻ കൊടുക്കാൻ ബാധ്യസ്ഥനുമാന്ന് അലീൻ ബാലേന്ദ്രന് തോന്നി. പിന്നീട് അലീന നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പം മുത്തശ്ശീനെ കുളിപ്പിക്കാനും കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മുഷിഞ്ഞ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വൈജയന്തി നേരെ ഒന്ന് നോക്കുന്ന പോലും ഉണ്ടായിരുന്നില്ല മുത്തശ്ശിയെ. അങ്ങനെ അലീന എന്നിട്ട് മുത്തശ്ശിയോട് ബാ, മുത്തശ്ശിയുടെ ഡ്രസ്സൊക്കെ മാറ്റി മുത്തശ്ശിനെ കുളിപ്പിച്ച് നല്ല സുന്ദരി കുട്ടിയാക്കാന്നൊക്കെ പറയണം. അങ്ങനെ മുത്തശ്ശിനെ കൊണ്ടുപോയി കുളിപ്പിച്ച് സാരിയൊക്കെ ഉടുപ്പിച്ച് നല്ല അടിപൊളിയാക്കുവാണ്. അങ്ങനെ കൊണ്ടിരുത്തി. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, എന്തിനാ കൊച്ചെ ഇങ്ങനെയൊക്കെ, ഇതിന്റെ ആവശ്യമൊന്നുമില്ല. അതെ, ഇത്തിരി പൗഡറൊക്കെ ഇടണം, നല്ല സുന്ദരിയായിട്ടിരിക്കണം. പൗഡറോ? അതിന്റെ ആവശ്യമൊന്നുമില്ല, പിന്നെ ഞാനല്ലേ പറയണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീന മുത്തശ്ശി ഒന്ന് ഒരുക്കി. അതിനുശേഷം അലീന പോയി കണ്ണാടി എടുത്തോണ്ട് വന്നു. ഇതെന്തിനാ? മുത്തശ്ശി ഒന്ന് നോക്ക്, മുത്തശ്ശിയുടെ മുഖം ഒന്ന് കണ്ണാടിക്കകത്ത് കണ്ടേ, മുത്തശ്ശി എത്ര ദിവസമായി സ്വന്തം മുഖം ഒന്ന് കണ്ണാടിക്കകത്ത് കണ്ടിട്ട് എന്ന് പറഞ്ഞു. അങ്ങനെ മുത്തശ്ശിയെ കൊണ്ട് കണ്ണാടിക്കകത്ത് മുഖം കാണിക്കണം. മുത്തശ്ശി പോലും അത്ഭുതപ്പെട്ടു പോയി. മുമ്പാണെങ്കിൽ ആകപ്പാടെ വാടിക്കരിഞ്ഞ് ഇന്നോ നാളെയോ എന്നും പറഞ്ഞ് മരണത്തോട് മല്ലടിച്ച് കിടന്ന താനാ. ഇപ്പൊ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് വയസ്സ് കുറഞ്ഞ പോലെ തോന്നും. എങ്ങനെയുണ്ട് മുത്തശ്ശി, കൊള്ളാവോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം മുത്തശ്ശി പറഞ്ഞു, നിന്നെ കൊണ്ടോ ഇതിനൊക്കെ സാധിക്കുള്ളൂ. നീ വന്നില്ലായിരുന്നെങ്കിൽ പണ്ടേ ഞാൻ ഇപ്പൊ കുഴിയിലായനെന്ന് പറയാം. നീ വന്ന് എന്നെ അവിടുന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് വന്നുകൊണ്ട് മാത്രാ. ഉം ഇതൊക്കെ മുത്തശ്ശി പറയും. എന്നിട്ട് മുത്തശ്ശിക്ക് എന്നെ അത്ര താല്പര്യമൊന്നും ഇല്ലല്ലോ. അങ്ങനെ പറയരുത്, നിനക്കറിയാലോ വൈജ എന്റെ മകളാണ്, അവളെ തള്ളിക്കളയാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാ ഞാനിപ്പം നിന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തല്ലാതെ നീ ഇവിടെ നിൽക്കുന്നോണ്ട് എനിക്കൊരു പ്രശ്നമില്ല. നീയും ബാലേന്ദ്രനും തമ്മിൽ അരുതാത്തൊരു ബന്ധമില്ല. അച്ഛനും മകളും ആ ഒരു റിലേഷനാന്നുള്ള കാര്യം എനിക്കറിയാം. പക്ഷെ വൈജ അവളുടെ സ്വഭാവം നിനക്കറിയാലോ, വേണാഞ്ഞിട്ടൊന്നും അല്ല. ആ നീ ഇവിടുന്ന് പോയിക്കോട്ടെ എന്ന് ഞാൻ മനസ്സ് വിചാരിച്ചേ. കാരണം ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നീ അവളും തമ്മിൽ ചേരത്തില്ല, അപ്പൊ നിന്റെ മനസ്സും വേദനിച്ചുകൊണ്ടിരിക്കും, അതെനിക്ക് സങ്കടമുള്ള കാര്യ എന്നൊക്കെ മുത്തശ്ശി തന്റെ മനസ്സ് തുറക്കുവാണ്. അതേ സമയത്ത് വൈജയന്തി കട്ടക്കലിപ്പില്ല. താൻ ഇനി ഇവിടെ നിൽക്കുന്നോണ്ട് അർത്ഥമില്ലെന്ന് മനസ്സിലായി. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അവൾ ഈ വീട് വിട്ട് പോവാനും തയ്യാറാകുന്നില്ല. അങ്ങനെയാണ് താൻ തന്നെ പോയേക്കാം എന്നൊക്കെ ഓർത്തോണ്ട് മുറിയിലേക്ക് പോയിട്ട് ഡ്രസ്സൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് വെക്കുവാണ്. അപ്പോഴേക്കും കൃഷ്ണ അങ്ങോട്ട് വന്നു. കൃഷ്ണ വന്നിട്ട് ചോദിച്ചു, അല്ല അമ്മ ഇതെന്തിനാ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുന്നേ? എന്തിനാന്ന് മനസ്സിലായില്ലേ? ഞാൻ അങ്ങോട്ട് പോയേക്കാം, എന്റെ ശല്യം അങ്ങ് തീർന്നോട്ടെ. ശല്യം തീർക്കാനോ? അമ്മ എന്ത് വർത്താനമ്മ പറയണേ? അതിനിപ്പോ അമ്മയോട് ഇവിടുന്ന് ഇറങ്ങിപ്പോനായിട്ട് അച്ഛൻ പറഞ്ഞോ? അച്ഛൻ പറയണ്ടല്ലോ, നിന്റെ അച്ഛന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് മനസ്സിലായി. അച്ഛനെ തൊലി വെളുപ്പുള്ള ഒരുത്തിയെ കണ്ടു കഴിഞ്ഞപ്പം അവളെ വേണം, അതിന് അച്ഛൻ കണ്ടെത്തിയ മാർഗം അഡോപ്റ്റ് ചെയ്യാന്നുള്ള. അച്ഛനൊരുത്തിയെ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ. ഇനിയിപ്പം അച്ഛന് കൂട്ടായിട്ട് അവള് മതി, അച്ഛന്റെ കാര്യങ്ങളൊക്കെ അവള് നോക്കിക്കോളും. എന്റെ അമ്മേ, അമ്മ ഇങ്ങനെ പൊട്ടത്തരം തന്നെ വിളിച്ചു പറയരുത്. ഏ അമ്മയുടെ കുഴി അമ്മ തന്നെ തോണ്ടരുതെന്ന് പറയണം. ദേ കൃഷ്ണേ, നീ ഇപ്പൊ എപ്പോ നോക്കിയാലും നിന്റെ അച്ഛനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക. അമ്മേ, ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല, അതിൻ്റെ കാര്യമുണ്ടെന്ന് വിചാരിച്ചോ? അച്ഛനൊരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്ക് ബോധ്യമുള്ളോണ്ടാ. ഉം നിന്റെ അച്ഛൻ തെറ്റ് ചെയ്തിട്ടില്ല, അപ്പൊ ചെയ്ത തെറ്റ് മൊത്തം ഞാനായിരിക്കും അല്ലേ?
അത് കേട്ട് കഴിഞ്ഞപ്പോ കൃഷ്ണ പറഞ്ഞു, അമ്മ വാശിക്ക് അമ്മ ഇങ്ങനെ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് തന്നെ നഷ്ടം സംഭവിക്കാൻ പോന്നേ. ഇന്നല്ലെങ്കിൽ നാളെ അമ്മ ഇതൊക്കെ ഓർത്ത് കരയുമെന്ന് പറയാം. പിന്നെ ഞാൻ കരയും, എൻ്റെ പട്ടി പോലും കരയില്ല, പിന്നെയാണോ ഞാൻ കരയാൻ പോന്നേ? നീയൊക്കെ കണ്ടു, ഞാനിവിടെ നിന്ന് ഇറങ്ങുമ്പോ നീയൊക്കെ പഠിക്കാൻ പോകുന്നുള്ളൂ. അവളിപ്പോ ഭരണം അങ്ങ് ഏറ്റെടുത്താണ്ടല്ലോ, പത്ത് ദിവസം കഴിയുമ്പം നിന്നെയൊക്കെ ഇവിടുന്ന് ബാലേന്ദ്രൻ അടിച്ച് പുറത്താക്കും. ഒരു കാര്യം ചെയ്യാം, മര്യാദയ്ക്ക് വരുന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ പോരാൻ പറയണം. കൃഷ്ണമോള് ഞാനോ? ഞാനെങ്ങും വരുന്നില്ല എന്ന് പറയാ. ഞാനെന്തിനാ വരുന്നേ? അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ എൻ്റെ അച്ഛൻ്റെ കൂടെ നിൽക്കുന്നുള്ളൂ. അതല്ലേലും അങ്ങനെയാണല്ലോ, എനിക്കറിയാം നീ ഇവിടെ നിന്നു, പക്ഷേ ഞാൻ ഇവിടെ നിൽക്കാണ്ട് ഉദ്ദേശിച്ചിട്ടില്ല. അല്ല, അപ്പൊ അമ്മ ഇനി ഇങ്ങോട്ടേക്ക് വരത്തില്ലേ? വരും. ആ അഡോപ്റ്റ് ചെയ്ത് ഒരുത്തിയുണ്ടല്ലോ മകളാന്ന് പറഞ്ഞോണ്ട്. അവളെ എന്ന് ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുന്നോ അന്നോ ഞാൻ ഈ വീട്ടിലേക്ക് വരാൻ പോന്നുള്ളൂ, അല്ലാതെ ഞാൻ ഈ വീട്ടിലേക്ക് വരില്ല എന്ന് പറഞ്ഞു. അത് കേട്ടതും കൃഷ്ണ പറഞ്ഞു, ദേ അമ്മേ, വന്നില്ലെങ്കിൽ അമ്മയ്ക്ക് തന്നെ ആയിരിക്കും നഷ്ടം. എന്ത് നഷ്ടം? എനിക്ക് ഒരു നഷ്ടവും സംഭവിക്കാൻ പോകുന്നില്ല. ഈ വൈജയന്തി ആരാ നീയൊക്കെ അറിയാൻ പോകുന്നുള്ളൂ എന്നും പറഞ്ഞോണ്ട് ദേഷ്യപ്പെട്ട് നേരെ ആ അത് അങ്ങോട്ട് അങ്ങോട്ട് പോവാണ്. ഹാളിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പത്തേനും അലീന അങ്ങോട്ട് വരുന്നുണ്ട്. മുത്തശ്ശിയുടെ മുറിയിൽ നിന്ന് ഇറങ്ങി അലീനയെ കണ്ടു കഴിഞ്ഞപ്പത്തേനും വൈജ പറഞ്ഞു, ഹും നിനക്ക് സന്തോഷമായി കാണുമല്ലോ അല്ലേ? ഞാൻ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങി തന്നേക്കാം, ഇനി ഞാൻ കാരണം നിനക്കൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അലീന പറഞ്ഞു അലീന പറഞ്ഞു മാഡം എന്തൊക്കെയാ പറയണേ? മാഡം എങ്ങോട്ട് പോകുന്ന കാര്യ പറഞ്ഞേ? ഹാ, ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഒന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ നീ, നമ്മൾ രണ്ടുപേരും ഒരാളെ കാണത്തുള്ളൂ. ഓ, നീ ഇപ്പൊ ബാലേന്ദ്രന്റെ മകളൊക്കെ ആയില്ലേ? അപ്പൊ പിന്നെ വെറുതെ കാര്യം ഞാനല്ലേ, എന്തായാലും നിനക്ക് വെച്ച് വിളമ്പാനായിട്ട് എന്നെ കൊണ്ട് പറ്റില്ല. അലീന പറഞ്ഞു, മാഡം അതിന് മാഡം ഇവിടെ വെച്ച് വിളമ്പണമെന്ന് ഞാൻ പറഞ്ഞോ? എനിക്ക് വെച്ചുണ്ടാക്കി തരണോന്ന് പറഞ്ഞോ? ഇല്ലല്ലോ. അതുകൊണ്ട് മാഡം ഇവിടെ നി നിക്ക, എങ്ങോട്ടും പോകണ്ടെന്ന് പറയണം. പോവണ്ട പോലും. നിന്നെ ഞാൻ മകളായിട്ട് അംഗീകരിക്കണം, അത് അംഗീകരിക്കാനായിട്ട് എന്നെ കൊണ്ട് പറ്റില്ല. ബാലേന്ദ്രൻ എന്താ പറഞ്ഞേ? നിന്നെ അംഗീകരിക്കുന്നവർ മാത്രം ഇവിടെ നിന്നാ മതിയെന്ന്, അതെനിക്ക് സൗകര്യമില്ലടി. അപ്പോഴേക്കും അലീന പറഞ്ഞു, അതെ അച്ഛൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണം കാണുമെന്ന് പറയാ. അച്ഛനോ? ഏതച്ഛൻ? അതെ അച്ഛന് എന്നെ അംഗീകരിച്ചല്ലോ, അപ്പൊ പിന്നെ ഞാൻ അച്ഛൻ്റെ മോള് തന്നെയാന്ന് പറയും. ഓ അങ്ങനെ, അല്ല ഞാൻ അച്ഛൻ്റെ മോളാകുമ്പോ എൻ്റെ അമ്മ മാടമല്ലേന്ന് ചോദിക്കണം. ഞാൻ അമ്മയാ. അതെ നിങ്ങൾ തന്നെ എൻ്റെ അമ്മ, ബാലേന്ദ്രൻ്റെ അച്ഛനും വന്ന് പറയണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഞെട്ടലോട് കൂടിയിട്ട് അലീനയെ നോക്കുവാണ് വൈജയന്തി. എന്നിട്ട് പറഞ്ഞു, നിനക്ക് നാണം ഉണ്ടോടി പറയാനായിട്ട്? ഏ ഞാൻ നിന്റെ അമ്മയാണ് പോലും ഇല്ലേ? അതെ, അതിലെന്താ സംശയമുണ്ടോ? അല്ല കൃഷ്ണമോളുടെ അവരുടെയൊക്കെ അച്ഛനെ ബാലേന്ദ്രനല്ലേ, അപ്പൊ അവരുടെ അമ്മ വൈജയന്തി വൈജയന്തി മാഡം അല്ലേ? അപ്പൊ പിന്നെ ഈ അമ്മ എൻ്റെ അമ്മ തന്നെയായിരിക്കും എന്ന് പറയാം. അതിനുള്ള ഉത്തരം നിനക്ക് ഞാൻ രാവിലെ തന്നായിരുന്നു. ഞാൻ ഇനി കൂടുതൽ എന്നോട് പറഞ്ഞോണ്ട് വന്നാണ്ടല്ലോ കാണിച്ചു തരാന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് മുറിയിലേക്ക് പോയി. പിന്നീട് നേരെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് എന്നിട്ട് പറഞ്ഞു, അതെ സാധനങ്ങളൊക്കെ എടുത്തോന്ന് പറയണേ. സാധനങ്ങളൊക്കെ എടുക്കാൻ എന്ത് സാധനം? ഇവിടുത്തെ പൊറുതി മതിയാക്കി പോവാ നമ്മള്. പൊറുതി മതിയാക്കി പോവുക എങ്ങോട്ട്? കൊല്ലപ്പള്ളിയിലായിട്ട് അവിടെയല്ലേ നിൽക്കേണ്ടത്, ഇനി അവിടെ പോയി കഴിഞ്ഞാൽ മതി എന്ന് പറയാ. നീ എന്തൊക്കെയാ വൈജ പറയണേ? അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ അവസ്ഥ എന്താണെന്നറിയാം, തിരിഞ്ഞു പോലും നോക്കൂല. ഒരു പട്ടിക്ക് കൊടുക്കുന്ന വില പോലും തനിക്ക് കിട്ടില്ലെന്ന് മുത്തശ്ശിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് മുത്തശ്ശി അങ്ങനെ പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി പറഞ്ഞു, അതെ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി, ഇനി കൂടുതൽ അങ്ങോട്ട് ചോദ്യം കാര്യങ്ങളൊന്നും വേണ്ട, പറഞ്ഞത് കേട്ടല്ലോ, ഇങ്ങോട്ട് എഴുന്നേറ്റ് വാന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശിയുടെ കയ്യേലൊക്കെ പിടിക്കുകയാണ്. കയ്യെ പിടിച്ചിട്ട് ഡ്രസ്സൊക്കെ എടുത്തൊരു ബാഗിനകത്തേക്ക് വെക്കുക. മുത്തശ്ശിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇത് കേട്ടോണ്ടാണ് അലീനി അങ്ങോട്ടേക്ക് വരുന്നത്. അലീനിക്ക് മനസ്സിലായി തന്നോടുള്ള വയസ്സ് വാശി തീർത്ത് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാനെന്ന്. പക്ഷെ അങ്ങനെ വാശി തീർത്ത് ഇറങ്ങിപ്പോയാലും അലീനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ബാലേന്ദ്രൻ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, ഇറങ്ങിപ്പോകുന്നവരൊക്കെ പോവും, നിൽക്കാൻ ഇഷ്ടമുള്ളവർ മാത്രം നിന്നാ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.